അയാൾ രണ്ടാം കെട്ടുകാരനാണെന്ന് ചതി വൈകിയാണ് അറിഞ്ഞത് ഗർഭിണിയായപ്പോൾ പറഞ്ഞത് ചങ്ക് തുളക്കും കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടി സോഷ്യൽ മീഡിയ ഏറെ ആഘോഷമാക്കിയ താരവിവാഹമാണ് ക്രിസ് വേണുഗോപാലിൻ്റെയും ദിവ്യ ശ്രീധറിൻ്റെയും മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായ താരങ്ങൾ സീരിയലുകളിൽ ആണ് സജീവമായി അഭിനയിക്കുന്നത് പത്തരമാതി എന്ന സീരിയൽ ഒരുമിച്ചതോടെയാണ് താരങ്ങൾ ജീവിതത്തിലും ഒന്നിക്കാൻ കാരണമായത് വീത്തുകാരുടെ സമ്മതത്തോടെ നടത്തിയ വിവാഹമാണെങ്കിലും വ്യാപകമായ രീതിയിൽ വിമർശനങ്ങളാണ് ഇരുവർക്കും നേരിടേ ലഭവുന്നത് താടി നിരച്ച ലുക്ക് കണ്ടതോടെ ക്രിസ്പ് പ്രായമുള്ള ആളാണെന്നും ഈ പ്രായത്തിൽ വിവാഹം കഴിക്കണമേ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു പിന്നാലെ ഇത് വിമർശനങ്ങൾക്ക് കാരണമായി വളരെ മോശമായ രീതിയിലാണ് ചിലർ താരങ്ങൾക്കെതിരെ പ്രതികരിച്ചത് പല അഭിമുഖങ്ങളിലൂടെയും വിവാഹ വിശേഷങ്ങളും മുൻകാല ബന്ധങ്ങളെയും പറ്റിയും സംസാരിച്ചിരുന്നു ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലൂടെ ആദ്യ വിവാഹത്തെക്കുറിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുകളെ കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും കല്യാണത്തിൽ അവസാനിച്ച പ്രണയം ഡിവേഴ്സിൽ അവസാനിച്ച വിവാഹം പിന്നെ പ്രിയപ്പെട്ടവരുടെ മരണം അതെല്ലാം വല്ലാത്തൊരു മരവിപ്പാണ് ആ നാളുകളിൽ ഉടനീളം തനിക്ക് പല്ലുന്നുണ്ടിരുന്നതെന്ന് ക്രിസ് പറയുന്നു മരണം വഴിമാറിപ്പോയ എത്രയോ അവസരങ്ങൾ ഇത്രക്കായിട്ടും ജീവിതം എന്നോട് കരുണ കാട്ടിയില്ല സുഹൃത്തും വഴികാട്ടിയുമായി കൂടി നിന്ന ഒരു കൂട്ടുകാരിയുടെ മരണം വല്ലാതെ വേദനിപ്പിച്ചു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അവളെ കൊണ്ടുപോയത് പിന്നെ എൻ്റെ അമ്മാവനെ നിങ്ങൾ അറിയും നടിയും നർത്തകുമായ താര കല്യാണിന്റെ ഭർത്താവ് രാജ അദ്ദേഹത്തിൻ്റെ മരണവും വല്ലാതെ തകർത്തു ജീവിതം നിലയില്ലാത്തിലേക്ക് വീണുപോയപ്പോൾ ഭക്ഷണം വാങ്ങിക്കുന്ന എൻ്റെ ഗുരു ഷാലിചാന്റെ മരണം വിവാഹമോചനത്തിന് ശേഷം വേദനിപ്പിക്കുന്ന കാര്യത്തിൽ വിധി എന്നോട് പിശുക്ക് കാണിച്ചിട്ടില്ലെന്നാണ് ത്രിസ് പറയുന്നത് തൻ്റെ ജീവിതം ഏതാണ്ട് ഇതുപോലെ തന്നെയാണെന്ന് ദിവ്യയും പറയുന്നത് ഫ്ലാഷ് ബാക്കിൽ കളറില്ല ഇരുട്ട് മാത്രമേ ഉള്ളൂ വിവാഹം കഴിഞ്ഞ വ്യക്തി രണ്ടാം കെട്ടുകാരനാണെന്ന ചതി വൈകിയാണ് അറിഞ്ഞത് മദ്യപിച്ച ആൾക്കാരുടെ മർദ്ദനമേറ്റി ചോലയിൽ കുളിച്ചു കയറി വന്ന മനുഷ്യർ എല്ലാം നേരെയാകുമെന്ന് പ്രതീക്ഷിച്ചു പക്ഷേ എല്ലാം വെറുതെയായി വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിപ്ലവ കല്യാണമായതുകൊണ്ട് തന്നെ തുടർ ജീവിതവും അന്ധഫലങ്ങളും എന്ന മാത്രം ഉത്തരവാദിത്തമായി രാപ്പകൽ വിശ്രമില്ലാതെ അധ്വാനിച്ചു ഇറ്റായി മാറിയ കൽബാണ് പാത്തി മാൽബത്തിലെ ആശകളില്ലാത്ത ജീവയാത്രയിൽ എന്ന പാട്ടിലെ നായികദേവനെ ശ്രദ്ധിക്കപ്പെട്ടു പിന്നാലെ സിനിമയിൽ അഭിനയിക്കാൻ അവസരങ്ങൾ കെട്ടി കിടങ്ങി പച്ചക്കുതിര ബസ് കണ്ടക്ടർ കൂട തുടങ്ങി കുറെ സിനിമകളിൽ അഭിനയിച്ചു അഭിനയമില്ലാത്ത സമയത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റേയും ജോലി ചെയ്തിട്ടുണ്ട് പക്ഷേ എന്നെ സ്വസ്ഥമായി വീട്ടിൽ നിന്ന് ഉറപ്പിച്ച ആ വ്യക്തി പറ്റാവുന്നിടത്തോളം ദ്രോഹിച്ചു ജീവിതം വീണ്ടും വീടും നരകമായി മോളെ ഗർഭം ധരിച്ച സമയത്ത് കുഞ്ഞിൻ്റെ മുഖം ആരെ പോലെയായിരിക്കും എന്ന് നോക്കട്ടെ എന്ന് ഉറപ്പിക്കാമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ അധിക്ഷേപം ഇന്നും ചങ്കു തുളക്കുന്ന മുറവാണ് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക